അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ പ്രാർത്ഥന മജ്ലിസ് അൽഹംദുലില്ലാ ഇനി നല്ല ഒരു ചടങ്ങ് ഇൻഷാ അല്ലാഹ് ഇവിടെ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി എല്ലാവരും സ്വലാത്തിൽ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സ്വഹാബി വന്ന് ചോദിച്ചു, നബിയെ, നിങ്ങളെ കൂടെ നിങ്ങളെ കൂടെ സ്വർഗത്തിൽ, ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങളെ കൂടെ സ്വർഗത്തിൽ അടുത്തിരിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? നിങ്ങളെ കൂടെ സ്വർഗത്തിൽ അടുത്തിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് നല്ല ഒരു മാർഗം പറഞ്ഞു കൊടുത്തു. ആ മാർഗം എന്താ? ഇൻഷാ അല്ലാഹ് അത് പറഞ്ഞു തരാം. അതിൻ്റെ മുന്നേ ഈ വേദിയിൽ വെച്ച് പതിനായിരക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈ മജ്ലിസ് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ധാരാളം ആളുകളുടെ സ്നേഹ സംഭാവനകളാണ് ഈ പാവപ്പെട്ട അനാഥ മക്കൾക്ക് നമ്മൾ നൽകുന്ന സ്നേഹവീട്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഉദ്ഘാടനം, അതിൻ്റെ താക്കോൽ ദാനം ഈ കുത്തുബിയത്തിന്റെ മജ്ലിസിൽ വെച്ച് ഇൻഷാ അല്ലാഹ് ഇവിടെ നിന്ന് നടന്ന് ഞാൻ ആ ഹദീസ് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് കുത്തുബിയത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് സന്തോഷത്തോടെ പിരിയാം. അപ്പോഴേക്ക് ഭക്ഷണം പാക്ക് ചെയ്ത് നിങ്ങളിലേക്ക് ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൈകളിലേക്കെത്തും. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഓരോ നാട്ടിൽ നിന്ന് ആ സ്നേഹവീടിൻ്റെ പാവപ്പെട്ട നമ്മുടെ മക്കളുടെ വേണ്ടപ്പെട്ട കുടുംബങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ നാട്ടിലെ എസ് വൈ എസിൻ്റെ പ്രിയപ്പെട്ട സംഘാടക സമിതി അവര് മുഖാന്തരമാണ് നമ്മളിലേക്ക് അപേക്ഷകൾ എത്തുന്നത് ഓരോ നാട്ടിൽ നിന്നും. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൽക്ക് വലിയ ബർക്കത്ത് ചെയ്യട്ടെ, ഐശ്വര്യവും സന്തോഷവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അവരെ കാരണം കൂടിയാണ് ഈ കുടുംബത്തെ നമ്മൾ ഇതിനു വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ അൽഹംദുലില്ലാഹ് അവരും എത്തിയിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ പൂവത്തിക്കൽ സർക്കിളിന് എസ് വൈ എസിന്റെ തൃശ്ശൂരിൽ നടക്കുന്ന സമ്മേളനത്തിൽ അൽഹംദുലില്ലാഹ് നമ്മളൊരു ആട് നൽകുന്നുണ്ട്. എത്തിക്കണം? എത്തിയില്ല, എത്തിയിട്ട് കൊടുക്കാം. Arivin nilaviന്റെ വക അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. ആദ്യം ഏതാ? എവിടുത്തെ? പാണ്ടിക്കാട്ടത്തെ, പാണ്ടിക്കാടത്തെ അല്ലേ? പാണ്ടിക്കാട് മൂരിപ്പാടല്ലേ? മൂരിപ്പാട, മൂരിപ്പാട. അൽഹംദുലില്ലാ. എല്ലാ കമ്മിറ്റി ഭാരവാഹികളും വളരെ സജീവമായിട്ട് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അഭിനന്ദരായ പ്രിയപ്പെട്ട ദാരിമി ഉസ്താദ് ക്ഷീണാണ്, എന്നാലും അൽഹംദുലില്ലാ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് വിളിച്ചപ്പോൾ സന്തോഷത്തോടെ വന്ന് അള്ളാഹു ഉസ്താദിനെ ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് അള്ളാഹു കൊടുക്കട്ടെ.
ദീർഘായുസ് അല്ലാഹു കൊടുക്കട്ടെ.
ഒരുപാട് സ്ഥലങ്ങളിൽ ഉപ്പയുടെ കൂടെ കമ്മിറ്റിക്കാരുടെ കൂടെ ഓടി നടക്കുകയാണ് പ്രവർത്തകനെ പോലെ.
ഒരുപാട് സ്ഥലങ്ങളിൽ ഉപ്പയുടെ കൂടെ കമ്മിറ്റിക്കാരുടെ കൂടെ ഓടി നടക്കുകയാണ് പ്രവർത്തകനെ പോലെ.
അള്ളാഹുവേ, നീ ഉസ്താദിന് ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ, അവിടുത്തെ കുടുംബത്തിൽ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹുവേ, നീ ഉസ്താദിന് ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ, അവിടുത്തെ കുടുംബത്തിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ.
ആ യതീം മക്കളുടെ പ്രാർത്ഥനയുടെ ബറക്കത്ത് കൊണ്ട് ഉസ്താദിനെയും ഞങ്ങളെയും അതിനെ സഹായിച്ചവരെയും എല്ലാവരെയും രണ്ട് ലോകത്തും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
ആ യതീം മക്കളുടെ പ്രാർത്ഥനയുടെ ബർക്കത്ത് കൊണ്ട് ഉസ്താദിനെയും ഞങ്ങളെയും അതിനെ സഹായിച്ചവരെയും എല്ലാവരെയും രണ്ട് ലോകത്തും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയപ്പെട്ട അബ്ദുറഹ്മാനിക്ക ഇൻഷാ അല്ലാഹ് കമ്മിറ്റിയിൽ വന്നതിന് ശേഷം വളരെ സജീവമായി നമ്മുടെ പ്രിയപ്പെട്ട ആ സ്നേഹവീടിൻ്റെ വിഷയത്തിൽ രാ പകലുകൾ അതിന് വേണ്ടി കഠിനാധ്വാനം നടത്തുന്നുണ്ട്.
പ്രിയപ്പെട്ട അബ്ദുറഹ്മാനിക്ക ഇൻഷാ അല്ലാഹ് കമ്മിറ്റിയിൽ വന്നതിന് ശേഷം വളരെ സജീവമായി നമ്മുടെ പ്രിയപ്പെട്ട ആ സ്നേഹവീടിന്റെ വിഷയത്തിൽ രാപ്പകലുകൾ അതിനു വേണ്ടി കഠിനാധ്വാനം നടത്തുന്നുണ്ട്.
അള്ളാഹു കബൂൽ ചെയ്ത് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു കബൂൽ ചെയ്ത് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
പാണ്ടിക്കാടുള്ള ഇൻഷാ അല്ലാഹ് ആ വീടിൻ്റെ താക്കോൽ ദാനം പതിനായിരക്കണക്കിന് ആളുകളെ നമ്മുടെ മജ്‌ലിസ് സാക്ഷിയാക്കി ഇന്ത്യ രാജ്യത്തിൻ്റെ അകത്തും പുറത്തുമിരുന്ന് പതിനായിരങ്ങൾ നമ്മുടെ മജ്‌ലിസിനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
പാണ്ടിക്കാടുള്ള ഇൻഷാ അല്ലാഹ് ആ വീടിന്റെ താക്കോൽ ദാനം പതിനായിരക്കണക്കിന് ആളുകളെ നമ്മുടെ മജ്‌ലിസ് സാക്ഷിയാക്കി ഇന്ത്യ രാജ്യത്തിന്റെ അകത്തും പുറത്തുമിരുന്ന് പതിനായിരങ്ങൾ നമ്മുടെ മജ്‌ലിസിനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആയിരക്കണക്കിന് സഹോദര സഹോദരിമാരെ Arivin nilave ഓഫീസിൽ കുതുബിയത്തിൻ്റെ മജ്‌ലിസിൽ അൽഹംദുലില്ലാഹ് പങ്കെടുത്ത് അവരൊക്കെ സാക്ഷിയാക്കി, പടച്ച റബ്ബിനെ സാക്ഷിയാക്കി ആ മക്കൾക്ക് നമ്മൾ ആ വീടിൻ്റെ താക്കോൽ ദാനം നിർവഹിക്കുകയാണ്.
ആയിരക്കണക്കിന് സഹോദര സഹോദരിമാരെ Arivin nilave ഓഫീസിൽ കുതുബിയത്തിന്റെ മജ്‌ലിസിൽ അൽഹംദുലില്ലാഹ് പങ്കെടുത്ത് അവരൊക്കെ സാക്ഷിയാക്കി, പടച്ച റബ്ബിനെ സാക്ഷിയാക്കി ആ മക്കൾക്ക് നമ്മൾ ആ വീടിന്റെ താക്കോൽ ദാനം നിർവഹിക്കുകയാണ്.
എല്ലാവരും ഒന്ന് ഒരു രണ്ട് മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എല്ലാവരും ഒന്ന് ഒരു രണ്ട് മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. എവിടെ മക്കള്? ആ പൂമാറ്റ അങ്ങോട്ട് വാ. ഇവിടുന്ന് ആരല്ലേ പാണ്ടിക്കാട്ടത്തെ? ആരാ? ആ നിങ്ങള് ആ ഉമ്മാൻ്റെ ആങ്ങള. പിന്നെ ആ നിങ്ങള് ഏ എസ് വൈ എസിൻ്റെ മെമ്പർ. ആ വെള്ളം ഇങ്ങോട്ട് നിന്നോളി. ആ ധർമ്മിസ് ആ ധർമ്മിസ്ഥാൻ അവിടെ നിന്നോളി. പക്ഷേ എവിടെ പക്ഷേ ഇങ്ങോട്ട് മുന്നേ പക്ഷേ പക്ഷേ ഇങ്ങോട്ട് വരും. ആ അൽഹംദുലില്ലാ. ധർമ്മിസ്ഥാൻ. ആ പക്ഷേ താത്തി പിടിക്കേണ്ടി വരും. ആ മക്കളിങ്ങോട്ട് നോളി, മുന്നേക്ക് നോളി, ഇത് പൊക്കി പിടിച്ചു. മക്കളിങ്ങോട്ട് മുന്നേക്ക് നോളി, മുന്നേക്ക്. ആ ബിസ്മില്ലാ. നല്ല മക്കളെ പഠിച്ച. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. മാഷാ അല്ലാഹ്. ബിസ്മില്ലാ. ബിസ്മില്ലാ. ആ വീടിൻ്റെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ വീടിൻ്റെ ഉദ്ഘാടനം ഡേറ്റ് തീരുമാനിച്ചോ? ഇപ്പം തന്നെ തീരുമാനിച്ചോ? എന്നാ പ്രഖ്യാപിക്കാം. ഇപ്പം തന്നെ തീരുമാനിച്ചോ? ഇനി നമ്മുടെ കോട്ടക്കൽ അല്ലേ? കോട്ടക്കലല്ലേ? ഇനി എവിടെയാണ് കോട്ടക്കൽ? എവിടെ? ഏ കോട്ടക്കല് മാറാക്കര. മാറാക്കര. ആ എവിടെ? മാഷാ അല്ലാഹ്. ആ ആ വീടിന്റെ താക്കോൽ ദാനം. ബിസ്മില്ലാ. ആരാ വന്നിട്ടുള്ളത്? നിങ്ങള് ആ ആരൊക്കെ? ആ നിങ്ങളെ പേര്? ഇയാസ് സുബൈസ്. ആ സുവേസിന്റെ ആ മുന്നേ യൂണിറ്റിന്റെ. മാഷാ അല്ലാഹ്. ബിസ്മില്ലാ. വരൂ. ആ ഒന്ന് കയ്യൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ആ ഇൻഷാ അല്ലാഹ് അള്ളാഹുവേ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. നമ്മുടെ ഇ- ഇനി ഇരിക്കി നമ്മുടെ പ്രിയപ്പെട്ട അവിടെ ഇതല്ലേ? എവിടെയാണ് ആ സഹായത്തിൻ്റെ നമ്മുടെ ഗഫൂർ ഖാൻ്റെ ഇതാണോ? ഇതാണത്? ഇതല്ലല്ലോ. ആ ഇതാണ്. ആ ഇതാണ്. ഇരിക്കും ഇൻഷാ അല്ലാഹ്. കുത്തിബിയത്ത് ആരംഭിക്കട്ടോ. കുറഞ്ഞ സമയം. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നാട്ടുകാരനും കൂടിയ പ്രിയപ്പെട്ട ഗഫൂർക്ക അവരുടെ കുട്ടിക്ക് സുഖല്ല. നിങ്ങൾ ആമീൻ പറയും, അള്ളാഹുൽക്ക് വേഗം ഷിഫ കൊടുക്കട്ടെ. ആമീൻ പറയും, അള്ളാഹുൽക്ക് വേഗം ഷിഫ കൊടുക്കട്ടെ. അതുപോലെ കുട്ടിയുടെ ചികിത്സാ ഫണ്ടിലേക്ക് വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ വലിയൊരു ചികിത്സ ആ കുട്ടിക്ക് നടക്കുകയാണ്. അത് വിജയിക്കണം, സന്തോഷത്തോടെ നടക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പോൾ നാടിൻ്റെ നാനാഭാഗത്ത് നിന്ന് പല ആളുകളും ആ ചികിത്സാ സഹായത്തിലേക്ക് ഫണ്ടുകളൊക്കെ നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. Arivin nilave കാരുണ്യ പ്രവർത്തനത്തിന്റെ വകയായി ഗഫൂർ കാക്ക് ഇൻഷാ അല്ലാഹ് ഗഫൂർ ഖാന്റെ കുട്ടിയുടെ ചികിത്സയിലേക്ക് ചെറിയൊരു സഹായം ഇവിടെ നിന്ന് ഈ വേദിയിൽ വെച്ച് നൽകുകയാണ്. ഇൻഷാ അല്ലാഹ് അത് നൽകാൻ വേണ്ടി ഉപ്പച്ചനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ. അല്ലാഹു ഈ സദഖ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹു ഗഫൂർ ഖാന്റെ കുട്ടിയുടെ അസുഖം അല്ലാഹു പരിപൂർണ്ണമായി പെട്ടെന്ന് അല്ലാഹു മാറ്റിക്കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അല്ലാഹു റാഹത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദ്വാരക ഗഫൂർ ഖാൻ ട്ടോ. ഇൻഷാ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇരുപത്തി.